കുമ്പള മുള്ളേരിയ കെ എസ് ടി പി പാതയിൽ അപകട മരണങ്ങൾ തുടർച്ചയായതോടെ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് മാവിനക്കട്ട പ്രദേശവാസികൾ പ്രതിഷേധത്തിലേക്ക്. അശാസ്ത്രീയമായ രീതിയിൽ റോഡ് നിർമ്മിച്ചതാണ് അപകടങ്ങൾക്ക് കാരണമെന്നാണ് പ്രദേശവാസികളുടെ പരാതി.
ഇന്ത്യയിലും വിദേശത്തുമായി ഇരുപത്തിയഞ്ച് വർഷത്തെ സേവന പരിചയമുള്ള doctor Hasina Hanif, M D gynaecologist, സ്ത്രീരോഗ വിദഗ്ധ, കാസർഗോഡ് വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ എല്ലാ ദിവസവും രോഗികളെ പരിശോധിക്കുന്നതാണ്. Wintouch Multi Speciality Hospital, Bank Road, Kasaragod.
K S T P പുതുതായി നിർമ്മിച്ച കുമ്പള മുള്ളേരിയ റോഡിൽ ബദിയടുക്കയ്ക്ക് സമീപം മാവിനക്കട്ടയിൽ അപകടമരണങ്ങൾ തുടർച്ചയായതോടെയാണ് പ്രദേശവാസികൾ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചത്. അപകടമരണങ്ങളും മറ്റ് ചെറിയ അപകടങ്ങളും ഈ പ്രദേശത്ത് നടക്കുന്നുണ്ട്. പുതിയ റോഡ് നിർമ്മിക്കുമ്പോൾ യാതൊരു സുരക്ഷാ മുൻകരുതലുകളും എടുക്കാതെ പണി തുടങ്ങിയതാണ് ഇത്തരം അപകടങ്ങൾക്ക് കാരണമെന്നും തികച്ചും അശാസ്ത്രീയമായ രീതിയിലാണ് ഇവിടെ റോഡ് പണി നടത്തിയിട്ടുള്ളതെന്നും നാട്ടുകാർ ആരോപിച്ചു. കൃത്യമായ ഡ്രെയിനേജ് സംവിധാനമില്ലാത്തതിനാൽ മഴവെള്ളവും മറ്റും റോഡിലേക്ക് ഒലിച്ചു വരുന്നതും വലിയ പ്രശ്നമാവുന്നു. റോഡ് നിർമ്മാണത്തിന്റെ പല ഘട്ടങ്ങളിലും അധികൃതരോട് പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നുവെന്നും റോഡ് പണി പൂർത്തിയാവുന്നതിനു മുൻപ് തന്നെ അവയെല്ലാം പരിഹരിക്കാമെന്ന് വാക്ക് നൽകിയിരുന്നുവെന്നും നാട്ടുകാർ പറഞ്ഞു. ഇതിനായി കാസർഗോഡ് എം എൽ എയുടെ ആസ്തി ഫണ്ടിൽ നിന്നും ഇരുപത്തഞ്ച് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. എന്നാൽ റോഡ് പണി പൂർത്തിയായിട്ടും അധികൃതർ നൽകിയ ഉറപ്പ് ഇതുവരെ പാലിക്കപ്പെട്ടിട്ടില്ലെന്നും ആരോപണം ഉയരുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തിറങ്ങുന്നത്.
അപകടം ഒഴിവാക്കാൻ വേണ്ടി ഈ K S T P road നിർമ്മിക്കുന്നതിന് മുമ്പ് എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ഇവിടെ ഈ അപകടം തടയാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം ചെയ്യുന്നതിന് വേണ്ടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. അപ്പോൾ ഈ റോഡ് കടന്നു പോകുന്നത് കാരണം ആ ഇരുപത്തഞ്ച് ലക്ഷം രൂപയിൽ ചെയ്യുന്ന പദ്ധതികളൊക്കെ ഞങ്ങൾ തന്നെ ചെയ്തോളാം എന്നുള്ള എഞ്ചിനീയേഴ്സിന്റെ ഉറപ്പിന്മേലാണ് അന്ന് ആ തുക മറ്റൊരു സ്ഥലത്തേക്ക് വകമാറ്റി കൊടുത്തത്. അപ്പോൾ റോഡ് പണി പൂർത്തിയായതോടുകൂടി യാതൊരു സുരക്ഷാ ക്രമീകരണങ്ങളൊന്നും ഇല്ലാതെ ഈ റോഡിങ്ങനെ അവിടെ നിർമ്മാണം പൂർത്തിയായി പോയിരിക്കുകയാണ്. അതിന്റെ പരിണത ഫലമായി അപകടങ്ങൾ നിത്യമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഒരുപാട് അപകടങ്ങളാണ് നടക്കുന്നത്. അതിൽ തന്നെ രണ്ട് മൂന്ന് മരണങ്ങൾ ഈ അടുത്ത കാലത്തായിട്ട് നടന്നു. നിരവധി ആക്സിഡൻറ്റുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതിനെതിരെ ഇനിയും അത് കാര്യമായ പ്രവർത്തനങ്ങൾ അവിടെ ചെയ്തില്ലെങ്കിൽ വരും കാലങ്ങളിൽ വലിയ അപകടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് നാട്ടുകാരൊക്കെ യോജിച്ച് ഒരു സുരക്ഷാ റോഡ് സുരക്ഷാ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്.
പി ഡി എ റഹ്മാൻ ചെയർമാനായും ടി കെ ഫസൽ മൊയ്തീൻ കൺവീനറുമായാണ് ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചത്. B N Abdulla Haji, Krishnan P W D, C H Ali, N A Muhammad Karodi, Sharif Malika, K M Abdulla Kunhi, Shihab M, Hameed Ali Mavinakatta, Ashraf A, Iqbal S K, Khaleel Alankol, Riyas T N, Thaha, Rajesh C H എന്നിവരാണ് മറ്റു ഭാരവാഹികൾ. News bureau, Kasaragod.